Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബർത്ത്ഡേ ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പ്ലെയിൻ നെറ്റ് ഒരു 4 മീറ്ററോളം എടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലെയിൻ നെറ്റ് നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്തായിട്ടാണ് കൊടുക്കുന്നത്. ഇനി യോക്ക് പീസിന് വേണ്ടിയിട്ട് ആ ഒരു പ്ലെയിൻ നെറ്റ് എടുത്തില്ലേ, ആ ഒരു സെയിം കളർ തന്നെ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ നെറ്റിൻ്റെത് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മീറ്ററിന് 200 രൂപയാണ് വില വരുന്നത്. ഞാൻ യോക്ക് പീസിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ അര മീറ്ററാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ലൈനിങ്ങിന് വേണ്ടിയിട്ട് മാച്ചിങ് ആയിട്ട് വരുന്ന സാറ്റിൻ്റെ തുണിയും കൂടെ ഒരു 3 മീറ്റർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ സ്റ്റിഫ് നെറ്റും കൂടെ വെച്ച് കൊടുക്കാം. ഞാൻ അതൊന്നും വയ്ക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ യോക്ക് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു തുണിയുടെ മുകൾ ഭാഗത്ത് ഒരു ലെവലില്ലാതെ കിടക്കണോണ്ട് ഞാൻ അതിൻ്റെ മുകൾ ഭാഗം ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രിൻ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ എടുക്കുമ്പോഴത്തേക്കും ഫ്രണ്ട് പീസും ബാക്ക് പീസും ആ ഒരു പ്രിൻ്റ് ഏത് ഡയറക്ഷനിലോട്ടാണോ പോകണമെന്ന് ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു 6 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും 6 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ഒരു എൽ ഷേപ്പിന് വരച്ചു കൊടുക്കാം. ഇനി കൈക്കുഴിയുടെ ഭാഗത്തായിട്ട് ഒന്ന് കർവ് ചെയ്തിട്ട് ദാ ഇതേപോലെ ഒന്ന് ആം ഹോൾ വരച്ചു കൊടുക്കാം. ഇനി ചെസ്റ്റിൻ്റെ അളവ് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു 8 ഇഞ്ചോളം എടുക്കുന്നുണ്ട്. കാരണം കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഞാൻ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനി യോക്കിൻ്റെ ടോട്ടലായിട്ടുള്ള ലെങ്ത് ഞാനൊരു 11.5 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇനി ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചൊന്ന് ലൂസിങ് ആയിട്ടാണ് കൊടുക്കുന്നത്. ബാക്ക് സൈഡിൽ വള്ളി വെക്കുന്നത് കൊണ്ട് തന്നെ കെട്ടുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഷേപ്പ് കിട്ടിക്കോളും. ഇനി ഞാൻ ഈ ഒരു ഫ്രണ്ട് പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് പ്രിൻറ്റും കൂടെ വരുന്നതുകൊണ്ട്. അപ്പോൾ ഇനി ഈ ഒരു ഫ്രണ്ട് പീസ് വെച്ചിട്ട് ഞാനിവിടെ ബാക്ക് പീസും കൂടെ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ എടുക്കുമ്പോഴത്തേക്കും പ്രിൻറ്റ് ഫ്രണ്ട് സൈഡിൻ്റെയും ബാക്ക് സൈഡിൻ്റെയും ഒരേപോലെ വരത്തക്ക രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വൃത്തികേടായി പോവും. ഇനി ഇതിൻ്റെ ലൈനിങ് ക്ലോത്ത് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല, അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇനി നമുക്കിതിൻ്റെ സ്കേർട്ടിൻ്റെ പീസ് എടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം സാറ്റിൻ്റെ തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് ഞാനിവിടെ അംബ്രല ടൈപ്പ് കുർത്തിയൊക്കെ നമ്മൾ കട്ട് ചെയ്യില്ലേ, ആ ഒരു രീതിയിൽ ഇതേപോലെ നാലായിട്ട് മടക്കിയിട്ടേക്കാണ്. അതായത് കോണോട് കോണായിട്ട് ഇതേപോലെ ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ കോൺ ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള യോക്ക് പീസ് ഉണ്ടല്ലോ, അത് ആ ഒരു ഷേപ്പിൻ്റെ പോർഷൻ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും 1 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ, അതായത് യോക്കിനേക്കാളും 1 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഈ ഒരു ഷേപ്പിൻ്റെ പോർഷൻ സ്കേർട്ടിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഇത് ക്രോസ് ആയിട്ട് കട്ട് ചെയ്യണോണ്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തുണി അത്യാവശ്യം നന്നായിട്ട് വലിഞ്ഞ് വരും. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു യോക്കിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ട് സ്കേർട്ടും കിട്ടിക്കോളും. ഇനി അവിടെ നിന്ന് താഴത്തേക്ക് നമ്മുടെ ലെങ്ത്, അതായത് ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത് എത്ര വേണമെന്ന് നോക്കിയിട്ട് അത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 26 ഇഞ്ചസോളം ഇങ്ങനെ ആ ഒരു ലെങ്ത് മാർക്ക് ചെയ്തിട്ട് ഷേപ്പിന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണേ. ഈ ഒരു സ്കേർട്ട് നമ്മൾ ഒറ്റ ലെയറായിട്ടാണ് എടുക്കുന്നത്. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് മാറ്റുന്നില്ല. സ്റ്റിച്ച് ചെയ്യാനായിട്ട് അതാണ് കുറച്ചുകൂടെ എളുപ്പം. ഇനി ഇതിൻ്റെ മുകളിൽ വയ്ക്കാനുള്ള ആ ഒരു നെറ്റിൻ്റെ തുണി എടുക്കാം. അപ്പോൾ അത് നമ്മൾ ഒരു 4 മീറ്ററാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ഒരു 4-5 മടക്ക് ഒന്ന് മടക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ലെങ്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. സ്കേർട്ടിൻ്റെ ലെങ്ത് ഞാനൊരു 28 ഇഞ്ചസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യോക്ക് പീസിനും പോയിട്ട് എത്രയാണോ സ്കേർട്ടിൻ്റെ ലെങ്ത് വേണ്ടത് അതനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ നെറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു അര ഇഞ്ചൊക്കെ മാത്രമേ നമ്മൾ യോക്ക് പീസുമായിട്ട് ജോയിൻ ചെയ്യുമ്പോഴത്തേക്കും പോകുന്നുള്ളൂ. ഇതിൻ്റെ വിഡ്ത്ത് നമ്മൾ കറക്റ്റ് ആ ഒരു 4 മീറ്ററോളം എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒക്കെ നിറച്ച് പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പ്ലീറ്റ്സ് ഇട്ട് വരുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പിനനുസരിച്ചിട്ട് ഈ ഒരു സ്കേർട്ടിൻ്റെ പീസ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് നെറ്റിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ 4 മീറ്റർ മേടിച്ചിട്ട് മുകൾ ഭാഗം സ്കേർട്ടിനും പോയിട്ട് ബാലൻസ് ദാ ഇത്രയും തുണിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്ലീവ് വയ്ക്കുന്നില്ല. സ്കേർട്ടിൻ്റെ അടിയിലായിട്ട് നിറയെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 2.5 ഇഞ്ച് വീതിക്ക് കുറച്ചധികം പീസസ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ആദ്യം ഫ്രണ്ട് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. നെക്കിൻ്റെ വീതി ഒരു 3 ഇഞ്ച് എടുക്കുന്നുണ്ട്. നീളം ഒരു 4 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കുട്ടിയുടെ നെക്കിൻ്റെ നീളത്തിനും വീതിക്കും അനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ കുറച്ചൊന്ന് വൈഡായിട്ടിരിക്കത്തക്ക രീതിയിലാണ് എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നല്ല ഡീപ്പായിട്ടുള്ള ഒരു യൂനെക്കും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ട്രാൻസ്പാരൻറ്റ് നെക്ക് ഡിസൈൻ വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ 1-2 വീഡിയോസ് ഞാൻ കാണിച്ചിട്ടുണ്ട് കുട്ടികളുടേതായിട്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ, കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കാം. ഇനി നമ്മൾ ബാക്ക് നെക്കിൻ്റെയും വീതി 3 ഇഞ്ചാണ് എടുക്കുന്നത്. നീളം ഒരു 3 ഇഞ്ചസൊക്കെയാണ് എടുക്കുന്നത്. ഇത് പിന്നെ ക്യാൻവാസ് ഉപയോഗിച്ചിട്ടല്ല തയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു 1/4 ഇഞ്ച് കൂടുതലായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഈ ഒരു ബാക്ക് നെക്കിൻ്റെ ഭാഗത്തും നല്ല ഡീപ്പായിട്ടുള്ള ഒരു യൂനെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നെക്കുകൾ കട്ട് ചെയ്യുമ്പോൾ മാറിപ്പോരുത് കേട്ടോ. അത് ഞാനിവിടെ 2 നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ സിബ്ബറും കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്ക് തുണി മാത്രം എടുക്കുക. എന്നിട്ട് കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ മിഡിൽ പോർഷൻ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനിവിടെ 2 പീസായിട്ട് കട്ട് ചെയ്തെടുക്കുവാണേ.
ഞാനിവിടെ ഈ ഒരു സാറ്റിൻ്റെ അടിയിലായിട്ട് ഒരു പീസ് ലൈനിങ് കോട്ടണും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നേരത്തെ കോട്ടൺ പീസ് ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു, എൻ്റെ കയ്യിലുള്ളതാണ് വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു സാറ്റിൻ്റെ തുണിയിൽ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സാറ്റിൻ്റെ തുണിയുടെ നല്ല വശത്തായിട്ട് ഈ ഒരു നെറ്റിൻ്റെ തുണിയുണ്ടല്ലോ, അതിൻ്റെ ചീത്ത വശം വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ വയ്ക്കുമ്പോഴത്തേക്കും രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ നമ്മുടെ നേർക്കായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കോട്ടൺ ലൈനിങ് വരുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നെറ്റിൻ്റെ തുണി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു സാറ്റിൻ്റെ നല്ല വശം വേണം പുറമേക്ക് നിൽക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു സാറ്റിൻ്റെ ആ ഒരു ഗ്ലേസിനെസ് ഉള്ള വശം ചിലപ്പോൾ ഉള്ളിൽ പോവും. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു ഭാഗത്തായിട്ട് എക്സ്ട്രാ വന്ന തുണി ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതേപോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗവും ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയും എക്സ്ട്രാ വന്ന തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചൂട് കാലം കൂടെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു സാറ്റിൻ മാത്രമായിട്ട് വച്ചാൽ കുട്ടികൾക്കത് ഇടുമ്പോഴത്തേക്കും ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അടിയിലായിട്ട് കോട്ടൺ പീസും കൂടെ വയ്ക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു കോട്ടൺ ലൈനിങ്ങിൻ്റെ മേളിലായിട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു ഫ്രണ്ട് പീസ്, അതിൻ്റെ നല്ല വശം വരത്തക്ക രീതിയിൽ ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു രീതിയിൽ തന്നെ ഇതും കൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇത് നമ്മൾ സാധാരണ ചുരിദാറിനൊക്കെ ചെയ്യില്ല, അതേപോലെ തന്നെയാണ് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. എന്നിട്ട് നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എക്സ്ട്രാ വന്ന തുണിയൊക്കെ കട്ട് ചെയ്തിട്ട് സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. കണ്ടോ? ഇനി നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതെ കൂടെ നന്നായിട്ടൊന്ന് പതിച്ചും കൂടെ അടിച്ചെടുക്കുക. കണ്ടോ? ഞാനിപ്പോൾ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സാറ്റിൻ്റെ തുണി ഉള്ളിൽ പോയിട്ടുണ്ട്. ആ ഒരു കോട്ടൺ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കിടാൻ നല്ല കംഫർട്ടബിളും ആയിരിക്കും. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെയും നമ്മൾ നെറ്റ് തുണിയുടെ അടിവശത്തായിട്ട് സാറ്റിൻ്റെ നല്ല വശം വരത്തക്ക രീതിയിൽ ദാ ഇതേപോലെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് തുണിയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ നല്ല വശത്തായിട്ട് കോട്ടൺ ലൈനിങ് വെച്ചിട്ട് മറിച്ചിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഞാനതിവിടെ കാണിച്ചിട്ടില്ല. കണ്ടോ, നമ്മൾ ഫ്രണ്ട് പീസ് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിലൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോട്ടൺ ലൈനിങ് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ ദാ ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചിടുമ്പോഴത്തേക്കും ഇത് രണ്ട് പീസാണ്. അപ്പോൾ നെക്ക് കറക്റ്റായിട്ട് കിട്ടത്തക്ക രീതിയിൽ വേണം എടുക്കാനായിട്ട്. കണ്ടോ?
അപ്പോൾ ഈ ഒരു തുണി ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്ക് എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ആ ഒരു നെക്കിൻ്റെ ഭാഗം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നെക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടില്ല, അതിൻ്റെ ആ രണ്ട് സൈഡ് ഉണ്ടല്ലോ അത് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലായിട്ട് സിബ്ബർ അറ്റാച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഒരു സാധാരണ സിബ്ബറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സിബ്ബർ വയ്ക്കുമ്പോഴത്തേക്കും ഈ ഒരു സിബ്ബറിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയ സ്റ്റീല് പോലുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ആ ഒരു ഭാഗം നമ്മൾ കുറച്ചൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് വേണം അറ്റാച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ ഫ്രോക്കിലായാലും കുർത്തിയിലായാലും സിബ്ബറൊക്കെ വയ്ക്കുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾ തുടക്കക്കാരൊക്കെയാണ് കാണണമെങ്കിൽ അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ സിബ്ബർ ഒരു സൈഡ് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നോർമൽ ഫൂട്ട് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൈപ്പിംഗ് ഫൂട്ട് ഇട്ടിട്ടും ചെയ്ത് കൊടുക്കാം. അടുത്ത സൈഡും ഈ ഒരു രീതിയിൽ തന്നെ സിബ്ബറിൽ ആ ഒരു സ്റ്റീലിൻ്റെ പോർഷൻ വരുന്ന ഭാഗം കുറച്ചൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ തുണി വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ സ്റ്റിച്ച് ചെയ്യേണ്ട, പകരം ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്താലും മതി. അതാവുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്യണതിനനുസരിച്ചിട്ട് പിന്ന് മാറ്റി കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സിബ്ബറിൻ്റെ മുകളിലായിട്ട് സ്റ്റിച്ച് വീഴരുത്. അതുപോലെ തന്നെ നെക്ക് രണ്ടും ഒരേ ലെവലാണോ എന്ന് നോക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒരു നെക്ക് കയറിയും ഒരു നെക്ക് ഇറങ്ങിയൊക്കെ ഇരിക്കും, അത് വൃത്തികേടാണ്. അപ്പോൾ ദേ ഞാനിവിടെ ആ ഒരു സൈഡും കൂടെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻവിസിബിൾ സിബ്ബറും വയ്ക്കാം. ഇനി ഇൻവിസിബിൾ സിബ്ബർ വെച്ചിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കുർത്തിയിൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ദേ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിബ്ബർ അറ്റാച്ച് ആയിട്ടുണ്ട്. സിബ്ബറിൻ്റെ എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്യുമ്പോഴത്തേക്കും സിബ് മുകളിലേക്ക് ഇട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് ഊരിപ്പോകും. ഇനി ഞാൻ ആ ഒരു നെക്കിൻ്റെ ഭാഗം ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു, അതും കൂടെ ഇതേപോലെ ഒന്ന് നീറ്റായിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുവാണേ. ഇതേപോലെ അടുത്ത സൈഡും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമ്മൾ സ്ലീവ് നിങ്ങൾക്ക് വേണമെങ്കിൽ വച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്ലീവ് വയ്ക്കുന്നില്ല. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ഉള്ളിലേക്ക് മറിച്ചിട്ട് പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഞാനിവിടെ കാണിക്കുന്നില്ല. നമ്മൾ സാധാരണ നെക്കിനൊക്കെ പൈപ്പിംഗ് ചെയ്തെടുക്കില്ലേ, ആ ഒരു രീതിയിലാണ് ഈ ഒരു സ്ലീവ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ 2-3 സ്റ്റിച്ച് കൊടുക്കുവാണേ. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ തുണി എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഒറ്റ ലെയറായിട്ടാണ് ഈ ഒരു സാറ്റിൻ കട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ആക്കിയിട്ടില്ല. സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുകൂടെ ഈസി ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതാണ്.
ഇനി നമ്മൾ ഇതിൻ്റെ ആ ഒരു മുകളിൽ ഷേപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു അളവിനനുസരിച്ചിട്ട് നമ്മൾ ദാ ഈ ഒരു നെറ്റിൻ്റെ തുണിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെഷീനിൽ കറക്റ്റ് പ്ലീറ്റ്സ് അളവിനിട്ടെടുക്കാം. അപ്പം ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് മുകൾ ഭാഗത്തായിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നൂല് പൊട്ടിപ്പോവാതെ ദാ ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് അടുത്ത എൻഡ് വരേക്കും ഇതേപോലെ ഞൊറിവുകളിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ടൈപ്പ് ഫ്രോക്കുകളും അതുപോലെ തന്നെ ഗൗണും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലും സമയം പോകുന്നത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഞൊറിവുകളിട്ടെടുക്കാനാണ്. അപ്പോൾ നൂല് പൊട്ടിപ്പോവാതെ ഈ ഒരു രീതിയിൽ അറ്റം വരെയും ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഉണ്ടല്ലോ, അതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു അളവിനനുസരിച്ചിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ സാറ്റിൻ തുണിയുടെ അളവിനനുസരിച്ചിട്ട് മുകൾ ഭാഗം കറക്റ്റായിട്ട് ഞൊറിവുകൾ വന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സാറ്റിൻ തുണി ഈ ഒരു നെറ്റ് തുണിയുടെ അടിയിലായിട്ട് വച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഈ ഒരു സാറ്റിൻ തുണി ഉള്ളിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ നല്ല വശം പുറമേക്ക് കാണത്തക്ക രീതിയിൽ ദാ ഇതേപോലെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നെറ്റിൻ്റെ അടിയിൽ ഈ ഒരു സാറ്റിൻ്റെ ചീത്ത വശമായിരിക്കും കാണുന്നത്. അപ്പോൾ അത് വൃത്തികേടാണ്. അപ്പം ഞാൻ നേരത്തെ ആ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തപ്പോൾ കാണിച്ചു തന്നില്ലേ, ആ ഒരു രീതിയിൽ വേണം ഇവിടെയും വെക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് തുണികളും ഒരുമിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു നെറ്റിൻ്റെ തുണി സെപ്പറേറ്റ് ആ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സാറ്റിൻ്റെ തുണി സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇനി ടോപ്പിൻ്റെ ഭാഗത്തായിട്ട് സ്ലീവ് വയ്ക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ആം ഹോൾ നന്നായിട്ടൊന്ന് ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് വള്ളി വെച്ച് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലും വള്ളി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ സാറ്റിൻ്റെ തുണി ഒരു 2.5-3 ഇഞ്ച് വീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളം ഒരു 12 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കുത്തി പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഞാനിപ്പോൾ ഇവിടെ വള്ളി രണ്ടെണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടോപ്പിൻ്റെ ഷേപ്പ് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വള്ളി ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ വെച്ചിട്ട് ആ ഒരു ഷേപ്പും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് ഷേപ്പായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. കെട്ട് വയ്ക്കുന്നത് കൊണ്ട് തന്നെ കറക്റ്റ് നമ്മൾ കെട്ടുമ്പോൾ ഷേപ്പിന് കിട്ടിക്കോളും. ഇനി ഈ ഒരു സ്കേർട്ടിൻ്റെ സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഉള്ളിലിരിക്കുന്ന നെറ്റ് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അകത്തിരിക്കുന്ന സാറ്റിൻ ക്ലോത്തും കൂടെ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വള്ളി വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നല്ല വശം എടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് യോക്ക് പീസ് കിട്ടുന്നത്.
ഇനി നമുക്കിതിൽ ചെയ്യാനുള്ളത് ഈ ഒരു സ്കേർട്ടും യോക്ക് പീസും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ട് തുണികളുടെയും നല്ല വശങ്ങൾ തമ്മിൽ ഇതേപോലെ ചേർത്ത് വെച്ചിട്ട് വേണം ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. ഇതൊക്കെ നമ്മൾ ഒത്തിരി വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ തുണി വയ്ക്കുമ്പോഴത്തേക്ക് മാറിപ്പോകരുത്. യോക്കിൻ്റെ നല്ല വശം സ്കേർട്ടിൻ്റെ നല്ല വശത്ത് വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമേ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാൻ നിൽക്കണ്ട, പകരം ചുറ്റിനും ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്യുക. അതിനുശേഷം ഇതേപോലെ തയ്ച്ചു കൊടുക്കുക. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് പുറത്തെടുത്ത് ലോക്ക് ചെയ്താണ് കേട്ടോ എടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ സാറ്റിൻ്റെ തുണിയിൽ നിന്ന് നൂലിങ്ങനെ ഇളകി വരും. അപ്പോൾ ദേ നമ്മുടെ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചെയ്യേണ്ടത് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് ലെയേഴ്സ് വെച്ച് കൊടുക്കണം. അതുപോലെ തന്നെ ആ ഒരു സാറ്റിൻ്റെ ലൈനിങ് ക്ലോത്ത് ഉണ്ടല്ലോ, അതൊന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നന്നായിട്ടൊന്ന് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. റോൾ ഹെം ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇനി സ്കേർട്ടിൻ്റെ താഴെയായിട്ട് കുറച്ചധികം ലെയേഴ്സ് പോലെ വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി വന്ന തുണി നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് കുറച്ചധികം പ്ലീറ്റ്സ് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് പ്ലീറ്റ്സ് ഇട്ട് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് സ്കേർട്ടിൽ വെച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേപോലെ കുറച്ചധികം പീസസ് ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ചധികം സമയമെടുക്കും. ക്ഷമയുള്ളതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര ലെയർ വേണമെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം. ഞാനിപ്പം ഇതേപോലെ കുറച്ച് ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നെറ്റിൻ്റെ തുണിയുണ്ടല്ലോ, അതിൻ്റെ മീതെയായിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മീതെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പം കറക്റ്റ് ഫ്രിൽസ് കറക്റ്റായിട്ട് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ലെയറാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോഴത്തേക്കും തന്നെ തുണി തീർന്നു പോയി. അപ്പം ഒരു 4.5 മീറ്ററൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അര മീറ്ററോളം കുറച്ചധികം ലെയർ ഇതേപോലെ സ്കേർട്ടിൽ വയ്ക്കാൻ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമേ. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മളെ മോളുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രോക്കിൻ്റെ ലിങ്ക് കൊടുക്കാം. അത് താഴ്ഭാഗം ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ മുകളിൽ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. അപ്പോൾ ദേ ഞാനിവിടെ ഫ്രോക്ക് കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടിവശത്ത് സ്കേർട്ടിൽ രണ്ട് ലെയറാണ് കേട്ടോ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എത്ര ലെയർ വേണമെങ്കിലും നമുക്ക് മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ യോക്ക് ഭാഗത്തായിട്ട് നെറ്റിൻ്റെ തുണിയിൽ നിന്ന് തന്നെ കുറച്ച് ഫ്ലവേഴ്സ്, റോസ് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി ഒരു റോസ് ഫ്ലവർ ഉണ്ടാക്കുന്ന വീഡിയോ വേണമെങ്കിൽ പറയൂ കേട്ടോ. എല്ലാം കൂടെ ആകുമ്പം വീഡിയോയ്ക്ക് ലെങ്ത് കൂടിപ്പോവും, അതുകൊണ്ട് ഞാനിതിൽ വെച്ചിട്ടില്ല. അപ്പോൾ വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബർത്ത്ഡേ ഫ്രോക്കാണ്. എല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.